വര് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെക്കുറിച്ചും അതുണ്ടാക്കിയിട്ടുള്ള രാഷ്ട്രീയ കൊതുകുലങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട രണ്ട് പേരുടെ രഞ്ജിത്തിൻ്റെയും സിദ്ദീഖിൻ്റെയും രാജിയെക്കുറിച്ചുമാണ് അതിനോടൊപ്പം നമ്മൾ കാണുന്നത് ചില രാഷ്ട്രീയ മുതലെടുപ്പുകളാണ് മാത്രമല്ല സ്ഥിരം പല്ലവി പോലെ മാധ്യമങ്ങൾ ഇതിൻ്റെ പേരിൽ കേരള സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ കൂടി കണ്ടതുകൊണ്ടാണ് ഇത്തരമൊരു പറച്ചിലുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഇതിൻ്റെ അനുബന്ധ കാര്യങ്ങൾ ഇനിയും ഒരുപാട് പുറത്ത് വരാനിരിക്കുന്നു ആരൊക്കെയാണ് കുറ്റവാളികൾ ആരൊക്കെ പിടിക്കപ്പെടും എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല നടന്നു കഴിഞ്ഞ കാര്യങ്ങളുടെ ചില കാര്യങ്ങൾ അവലോകനം ചെയ്യേണ്ടി വരുന്നത് പറയേണ്ടി വരുന്നത് സർക്കാരിനെതിരെ അടിക്കാനുള്ള ഒരു വലിയ വടിയായി രാഷ്ട്രീയ എതിരാളികളും കോൺഗ്രസും മാധ്യമങ്ങളും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ആമുഖമായി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം ഈ എം കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ചില വെളിപ്പെടുത്തലുകൾ അടക്കം എടുത്ത് പരിശോധിച്ചാൽ അവർ പറയുന്നതിന് ആധാരമായ സംഭവങ്ങൾ ഒന്നും നടന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനാറിന് ശേഷമല്ല അതായത് പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയതിന് ശേഷം നടന്നിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങളും മറ്റ് കാര്യങ്ങളുമല്ല ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല രണ്ടായിരത്തി പതിനാറിന് ശേഷമല്ല മലയാള സിനിമ ഉണ്ടായിട്ടുള്ളത് അത് ഞാൻ അങ്ങനെ ആ ഭാഷ്യം ഉപയോഗിക്കാനുള്ള കാരണം ചിലരുടെ വർത്തമാനം കേട്ടാൽ അങ്ങനെ തോന്നും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതി ഉണ്ടായ കേരളത്തോളം പ്രായം മലയാള സിനിമക്കുണ്ട് ശബ്ദമില്ലാത്ത സിനിമയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയും പിന്നീട് കളറിലേക്കും പിന്നീട് സിനിമാസ്കോപ്പിലേക്കും അതുപോലെ തന്നെ ത്രീ ഡിയിലേക്കും സെവൻ ടി എം എമ്മിലേക്കും ഒക്കെ വളർന്ന് അത്യധാനുനിക സജ്ജ സൗകര്യങ്ങളോടെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമ ഇതിന് ഒരുപാട് വയസ്സുണ്ട് ആ സിനിമ തുടങ്ങിയ കാലം മുതൽ ഇത്തരം ആരോപണങ്ങൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ കേട്ടതാണ് ടെലിവിഷൻ ചാനലുകളുടെ ചർച്ചകൾ വരുന്നതിന് മുമ്പ് തന്നെ നാനയടക്കമുള്ള സിനിമാ മാസികളുടെ ഗോസിപ്പുകളിൽ ഇത്തരം നടന്മാരെക്കുറിച്ചും നടിമാരെക്കുറിച്ചും പഴയ സൂപ്പർ താരങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള നിരവധി നിറം പിടിപ്പിച്ച എന്നൊക്കെ അന്നത്തെ ആളുകൾ പറയുന്ന ഗോസിപ്പുകളും കഥകളും ഒക്കെ നമ്മൾ കേട്ടതാണ് അതിൽ ഇത്തരം അതിക്രമങ്ങൾ ഒരുപാടുണ്ട് അതിനെതിരെയൊന്നും ഒരു നടപടിയും അന്നുണ്ടായിട്ടില്ല അതിൽ പറഞ്ഞ കേരളത്തിലെ പ്രധാന സൂപ്പർ സ്റ്റാർ അന്നത്തെ സൂപ്പർ സ്റ്റാറുകൾ മാത്രമല്ല ചെറിയ നടന്മാർക്കെതിരെ പോലും ഒരു പെറ്റി കേസ് പോലും എടുത്തതായി നമ്മൾ കാണുന്നില്ല പക്ഷെ ഇപ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണം എന്താണ് അത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ് എങ്ങനെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ പിണറായി വിജയൻ്റെ കാലത്ത് ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടില്ല പക്ഷേ നടന്നു ഒരു സംഭവം എന്താണ് ആ സംഭവം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടി ലൈംഗികകരമായി ആക്രമിക്കപ്പെട്ടു വളരെ ക്രൂരമായി അവരാക്രമിക്കപ്പെട്ടു ആ നടി പോലീസിൽ പരാതി കൊടുത്തു ആ പരാതി പോലീസ് അന്വേഷിച്ചു അവർ പ്രത്യേക ആളുടെ പേരും ഒന്നും പറഞ്ഞിട്ടില്ല പക്ഷേ ഈ അന്വേഷണത്തിൻ്റെ ഒടുവിൽ കേരളത്തിൻ്റെ പോലീസ് ചെന്നെത്തിയത് സൂപ്പർ സ്റ്റാറുകളുടെ സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ പറയാവുന്ന ദിലീപിൻ്റെ അടുത്താണ് ഞാൻ വളരെ കൃത്യമായി ഓർക്കുന്നു ആ ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷേ ഇന്ന് സൂപ്പർ സ്റ്റാറുകളെന്ന് പറയപ്പെടുന്ന മോഹൻലാലിനേക്കാളും മമ്മൂട്ടിയേക്കാളും മറ്റ് നടന്മാരെക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകനായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും തിരക്കേറിയ സമയമായിരുന്നു ദിലീപിൻ്റെ സമയം അദ്ദേഹം സിനിമ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കാലം എല്ലാ മേഖലയിലും ദിലീപ് ഇല്ലാത്ത ദിലീപ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് ദിലീപ് എന്ന നടനെ കേരളത്തിൻ്റെ പോലീസ് അറസ്റ്റ് ചെയ്തത് സഖാവ് പിണറായിയുടെ പോലീസ് അറസ്റ്റ് ചെയ്തത് അങ്ങനെ തന്നെ ആ ഭാഷ്യം ഉപയോഗിക്കണം പിണറായിക്കെതിരെ പലരും പലതും പറയുന്നത് കൊണ്ടാണ് ആ ഭാഷ്യം ഞാൻ ഉപയോഗിച്ചത് അത് കേരളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തെരിച്ചു കേരള ഇന്ത്യയിലെന്നല്ല ഒരുപക്ഷെ ലോകത്ത് നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഇന്ത്യയിൽ അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറിനെയും ഇതുപോലെയുള്ള പരാതിയിൽ ഇതിനു മുമ്പ് പിടിച്ച് ജയിലിനകത്തിട്ടതായി നമ്മൾ കേട്ടിട്ടില്ല അപ്പൊ ഇതൊരു വലിയ സംഭവമായി മാറി സ്ത്രീകൾക്കെതിരെ അതിക്രമം ഉണ്ടായാൽ ഏത് കൊല കൊമ്പനായാലും അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കും എന്ന സമാനമായ ചില സംഭവങ്ങളും അന്നുണ്ടായി ഞാൻ പേരുകൾ പറയുന്നില്ല കേരളത്തിലെ വലിയ പൗരോഹിത്യ നേതൃത്വത്തിലുള്ള വിവിധ മതങ്ങളിൽപ്പെട്ട പൗരോഹിത്യ നേതൃത്വത്തിലുള്ള പലരെയും പിടിച്ച് അകത്തിട്ടു സഖാവ് പിണറായി അപ്പൊ ഇരകൾക്ക് നീതി കിട്ടും എന്ന ബോധ്യത്തിൽ പലരും പോലീസിനെ സമീപിക്കാൻ തുടങ്ങി ഈ സമയത്താണ് കേരളത്തിലെ സിനിമാ രംഗത്തെ വനിതാ പ്രവർത്തകരുടെ സംഘടനയായ ഡബ്ല്യു സി സി മഞ്ജു വാര്യർ അടക്കമുള്ള മറ്റുള്ളവരുടെ പേരുകൾ ഞാൻ ഓർക്കുന്നില്ല അവരടക്കമുള്ളവർ മുഖ്യമന്ത്രിയെ ചെന്ന് കാണുന്നത് അവർ പറഞ്ഞിട്ടുള്ളത് സിനിമാ ലോകത്ത് നടക്കുന്ന അനീതികൾ അന്വേഷിക്കണം ലൈംഗിക അതിക്രമങ്ങൾ മാത്രമല്ല അവർ പറഞ്ഞിട്ടുള്ളത് അനീതികൾ അതിനെക്കുറിച്ച് അന്വേഷിക്കണം ഇപ്പോൾ നമ്മൾ ഹെമാ കമ്മീഷൻ്റെ റിപ്പോർട്ടിനോടനുബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ പല കാര്യമുണ്ട് ഈ വനിതാ ജൂനിയർ താരങ്ങൾക്ക് വസ്ത്രം മാറ്റാൻ പോലുള്ള സ്ഥലമില്ല അവർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല നിൽക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരാതികൾ അടക്കേണ്ട ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചുകൊണ്ട് അപ്പോൾ മറ്റ് ചെറിയ കാര്യങ്ങൾ പോലും അവർ പറയാനുള്ള കാരണം നമുക്കറിയാം കേരളത്തിലെ ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ സ്ത്രീകൾ രാവിലെ ജോലിക്ക് വന്നാൽ വൈകുന്നേരം വരെ അവർ നിൽക്കണം ഇരിക്കാൻ പാടില്ല അവർക്ക് ഇരിക്കാൻ സ്റ്റൂൾ കൊടുക്കണം എന്നുള്ള നിയമം ഉണ്ടാക്കിയത് ഈ ഗവൺമെൻറ്റാണ് സ്ത്രീകൾക്ക് അവർക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം എന്ന് ഷോപ്പുകൾക്ക് നിർദ്ദേശം കൊടുത്ത് നിയമം ഉണ്ടാക്കിയത് അത് കർശനമാക്കിയത് ഈ ഗവൺമെന്റിന്റെ കാലത്താണ് അപ്പോൾ സ്ത്രീപക്ഷ സ്വഭാവമുള്ള ഗവൺമെന്റിന്റെ അടുത്ത് ഇവർ നൽകിയ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മീഷനെ സർക്കാർ നിയമിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ റിട്ടയേർഡ് ജഡ്ജി ജസ്റ്റിസ് ഹേമയും മലയാള സിനിമയിലെ ഒരു കാലത്തെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന നടി ശാരദയും ഒരു ഐ എസ് ഉദ്യസ്ഥ പേര് ഞാൻ മറന്നു ഈ മൂന്ന് പേരെയും വെച്ചിട്ടാണ് ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചിട്ടുള്ളത് പഠനം ഇതിനെക്കുറിച്ചുള്ള പഠനം നടത്താനാണ് ഈ സാന്ദർഭികമായ ഒരു കാര്യം പറയേണ്ടത് ഉമ്മൻചാണ്ടി ചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചിരുന്നു അതെങ്ങനെയാണ് വെച്ചിട്ടുള്ളത് കേരളത്തിന്റെ തെരുവുകളിലാകെ ഉമ്മൻചാണ്ടിയും പീഡിപ്പിക്കപ്പെട്ട ഒരു ഇരയും അവർ തമ്മിലുണ്ടായിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായപ്പം വലിയ സമരം നടന്നു ആ ഇര തന്നെ ഉമ്മൻചാണ്ടി പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞു ഉമ്മൻചാണ്ടി മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരുപാട് നേതാക്കൾ അന്നാണല്ലോ കെ പി സി സി പ്രസിഡന്റ് മുരളീധരൻ തന്നെ ചോദിച്ചത് പാതിരാത്രിയിൽ ഈ കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ എന്താ പണി ഇവരുടെ ഫോണിലേക്ക് വിളിക്കുന്ന എന്താണ് ഏർപ്പാട് നമ്മളാരും ചോദിച്ചതല്ല കെ പി സി പ്രസിഡന്റ് തന്നെയാണ് അപ്പൊ ഇവരുമായി ആ ഇരയായ സ്ത്രീയുമായി ഇങ്ങനെയുള്ള വലിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നതിന് അക്കാലത്ത് ഒരുപാട് തെളിവുകളുണ്ട് ഞാൻ ഇപ്പോൾ അതിൻ്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല ഈ സ്ത്രീയുടെ കൈയും കാലും പിടിച്ച് കെ പി സി സി സെക്രട്ടറി ബെന്നി ബാനാൻ അടക്കം കേൺ അപേക്ഷിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലിൽ നമ്മൾ കേട്ടതാണ് ആ സംഭവം ഉണ്ടായപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ വെച്ചു ആ കമ്മീഷനിൽ ഈ പരാതി പറഞ്ഞ സ്ത്രീ മാത്രമല്ല പിന്നെ ആരാണ് പോയിരുന്നത് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി ആ കേസിൽ ഇര പരാതി വരുമ്പോൾ പ്രതിയാണ് അവർ പോലും മണിക്കൂറുകളോളം വെള്ളം കുടിക്കാതെ മുമ്പിൽ പോയിരുന്നിട്ടുണ്ട് അവരുടെ ശിപാർശ പ്രകാരം ആ കേസിൽ ക്രിമിനൽ നടപടികൾ എടുക്കുക കാരണം ഇവിടെ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതിന് പുറമെ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അങ്ങനെ ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചത് ഇത് ഈ രംഗത്തെ പഠന പിന്നെ പോരായ്മകളെക്കുറിച്ച് അതിക്രമങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള കമ്മീഷനാണ് ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നു ഉണ്ടായി കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മൂന്ന് പേരല്ലാതെ മറ്റൊരാളും ഇരിക്കരുത് ഇരകൾ പറയുന്നത് മറ്റൊരാളും കേൾക്കരുത് അതുകൊണ്ട് ഇവർക്ക് തന്നെ എഴുതി വെക്കണം ഇരകൾ തന്നെ കൃത്യമായി പറഞ്ഞു ഞങ്ങളുടെ ഈ പറയുന്നതിന് രഹസ്യ സ്വഭാവം നഷ്ടപ്പെടരുത് ഞങ്ങൾ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിക്കുന്നത് ആ പിന്നെ അവർ ഞങ്ങളുടെ പേരറിയരുത് എന്നെല്ലാം പറഞ്ഞ് അവർ ഇരകൾ തന്നെ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഹേമ കമ്മീഷൻ എന്നെ റിപ്പോർട്ട് പുറത്തു വരാൻ താമസമുണ്ടായത് അവരുടെ ആവശ്യപ്രകാരം തന്നെയാണ് കമ്മീഷൻ പറഞ്ഞത് ഇത് പിന്നെ ചില ഭാഗങ്ങൾ വെളിപ്പെടുത്തരുത് അത് അവരാവശ്യപ്പെട്ട പ്രകാരമാണ് മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നാണ് അവസാനം ഇത് വിവരാവകാശത്തിന് കൊടുത്തു വിവരാവകാശം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി ഒന്നായി യു പി എ സർക്കാർ ഉണ്ടാക്കിയതാണ് എന്നുകൂടി സാന്ദർഭികമായി പറയാണ് ആ വിവരാവകാശ പ്രകാരം വിവരം കൊടുക്കേണ്ട ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞു ഇതിൽ ചിലത് കൊടുക്കാൻ പാടില്ല അതിനെതിരെ ചിലർ ചോദ്യം ചെയ്തു കോടതി പോയി കോടതി അത് പറയാൻ പറഞ്ഞു അപ്പം മറ്റു ഇതിൽ സ്റ്റേ വാങ്ങിച്ചു ഇതിലൊന്നും സർക്കാരിനൊരു റോൾ ഇല്ല ഏതായാലും ഇപ്പൊ അത് പുറത്തു വന്നു ഈ പുറത്തു വന്നതിനെ കുറിച്ചുള്ള വിവാദങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇപ്പൊ നമ്മൾ കേൾക്കുന്ന ഒരു പരാതികളും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഹേമ കമ്മീഷന്റെ മുമ്പിൽ പോയി പരാതി പറഞ്ഞവരുടെ അടിസ്ഥാനത്തിൽ അല്ല ഇപ്പോൾ രഞ്ജിത്തും സിദ്ദീഖും രാജിവെച്ചിട്ടുള്ളത് ഇടതുപക്ഷത്തിനൊരു നിലപാടുണ്ട് ഏത് തമ്പുരാനായാലും ഇത്തരം പീഡനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ പഠിക്ക് പുറത്ത് ഒരു സംശയം വിചാരിക്കണ്ട രഞ്ജിത്ത് രാജി വെക്കേണ്ടി വന്നത് ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുന്നുകൊണ്ടാണ് എന്താ കാരണം ഇതിനേക്കാളും വലിയ ആരോപണം ഉണ്ടായിട്ട് രാജിവെക്കാത്ത മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നു ഇപ്പോ നൗ സ്റ്റിൽ എൽദോസ് കുന്നംപള്ളി ആ കുന്നംപള്ളിക്കെതിരെ ഒരു സ്ത്രീ കൊടുത്ത പരാതി ആ പരാതിയുടെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞു ബലാത്സംഗ ആ ബലാത്സംഗ കേസ് പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് പറയുന്നതിന് കൊലപാതക ശ്രമത്തിനുള്ള കേസ് ഉണ്ട് ആ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു ജയിലിൽ അടച്ചു കുറ്റാരോ പിന്നെ കുറ്റപത്രം കോടതിയിൽ കൊടുത്തു ഇന്ന് സിദ്ദിഖ് പിന്നെ മുകേഷിന്റെ വീട്ടിലേക്ക് രാജിവെക്കണം മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് ജാഥ നടത്തുന്ന ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ ഈ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട ആളുടെ വീട്ടിലേക്ക് ജാഥ നടത്തിയിട്ടുണ്ടോ നടത്തില്ല എന്ന് ഉറപ്പാണ് എം വിൻസെന്റിനെ ജയിലിൽ പിടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ സോ പിന്നെ സ്വീ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവർ പുറത്തിറങ്ങുന്നതുപോലെ സ്വീകരണം കൊടുത്ത പാർട്ടിയാണ് കോൺഗ്രസ് നിരവധി ഉണ്ട് ഞാൻ അതിൻ്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല സാദർഭികമായി ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ് ഈ ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ജയിലിൽ അടക്കപ്പെട്ടതിന് ശേഷം അത് അടിവരയിട്ട് പറയേണ്ടതുണ്ട് കാരണം നേരത്തെ ദിലീപ് കുറ്റക്കാരനാണോ എന്നറിയാതെ പ്രതികരിച്ച പലരുമുണ്ട് പക്ഷേ ദിലീപ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുമ്പോൾ ഒരു മറ്റൊരു നടൻ കേരളത്തിൽ കാണിച്ചെന്താണ് അയാൾ പറഞ്ഞു ദിലീപ് വെരുന്നാലത്താണ് കിടക്കുന്നത് അതുകൊണ്ട് ഞാനും ഇനി വരുന്നലത്താണ് കിടക്കുന്നത് ദിലീപിന് ഭക്ഷണം കുറവാണ് അതുകൊണ്ട് ഞാനും ഭക്ഷണം കുറവാണ് എന്നൊക്കെ പറഞ്ഞു ദിലീപ് ജാമ്യത്തിന് അപേക്ഷിച്ചപ്പോൾ പുറത്തിരുന്നു ദിലീപിന് ജാമ്യം കിട്ടുന്നവരെ നിലവിളിച്ച ഹൃദയം പൊട്ടി നിലവിളിച്ച ഒരു മനുഷ്യനുണ്ട് അയാളെ ബാലിശ്ശേരിയിൽ സ്ഥാനാർത്ഥിയാക്കിയത് ഇതേ കോൺഗ്രസ് ആണ് മുദ്രാവാക്യാണ് ഏറ്റവും ബഹുകേമം ധർമ്മം സംരക്ഷിക്കാൻ ധർമ്മജൻ ബോൾഗാട്ടിക്ക് വോട്ട് ചെയ്യുക എങ്ങനെയുണ്ട് ആ ധർമ്മജൻ ബോൾഗാട്ടി മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധയിലേക്ക് പറയുകയാണ് ന്യൂസ് എയ്റ്റീൻ ചാനലിലെ ഒരു വനിതാ മാധ്യമപ്രവർത്തകർ വിളിച്ചപ്പം നിന്റെ അച്ഛനല്ല എന്റെ അച്ഛൻ എന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട് എന്താ പറയേണ്ടത് എന്തെല്ലാം പറഞ്ഞു ഇതായിരിക്കും ഒന്നടങ്കം ജനങ്ങളോട് ഈ ആരോപണങ്ങൾ ഈ അതിക്രമങ്ങൾ പോലീസ് നടിയാക്രമിക്കപ്പെട്ടു കേസിൽ ഈ രീതിയിൽ പബ്ലിക്കായിട്ട് നിലപാടെടുത്ത് നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത നിങ്ങൾക്ക് എന്ത് ആളാണ് നിന്റെ എനിക്ക് തോന്നുന്നില്ല ആ ആ രീതിയിൽ രീതിയിൽ സംസാരിക്കണം നിങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുവോ ഈ പിന്നെ ബോൾഗാട്ടിക്കെതിരെ ധർമ്മജൻ ബോൾഗാട്ടിക്കെതിരെ കൊടുക്കോ നിങ്ങൾ കൊടുക്കില്ല ഞാൻ തർക്കിക്കാൻ നിന്നാൽ അതിന്റെ വിശദ നമ്മൾ ഉദ്ദേശകാര്യം പോകും എന്നുള്ളൊണ്ട് നിൽക്കുന്നില്ല ഞാൻ പറഞ്ഞു വന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ നിലപാടുകളുണ്ട് ആ നിലപാടിലൂടെ തന്നെ മുന്നോട്ട് പോകും ആ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ദിലീപ് നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒറ്റ ധൈര്യത്തിലാണ് ഈ സ്ത്രീകൾ വന്നിട്ടുള്ളത് ഈ പീഡനങ്ങൾ ഒന്നുകൂടി ആവർത്തിച്ചു പറയുന്നു ഈ പറയുന്ന പീഡനങ്ങളൊന്നും പിണറായിയുടെ കാലത്ത് നടന്നതല്ല മലയാള സിനിമ ഉള്ള കാലത്ത് മുതൽ നടന്നാണ് ആ പരാതികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് സിദ്ദീഖും രഞ്ജിത്തും രാജിവെക്കാൻ ഇപ്പോൾ അവർ രണ്ടുപേരും ആണ് ഇപ്പോൾ രാജിവെച്ചിട്ടുള്ളത് ആ രാജിവെക്കാൻ കാരണമായിട്ട് പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ നടന്നിട്ടുള്ളത് പിണറായിയുടെ കാലത്തല്ല അന്ന് നീതി കിട്ടാത്തവർക്ക് ഇന്ന് നീതി കിട്ടിത്തുടങ്ങുന്നു എന്നാണ് പിണറായി ഭരണത്തിന്റെ പ്രത്യേകത പിണറായി ഭരണത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു സംഭവത്തിന്റെ പേരിൽ അന്വേഷണം നടത്തിയതിന്റെ ബാക്കിപത്രമായിട്ടാണ് ഇപ്പോഴത്തെ വെളിപ്പെടുത്തുകൾ എന്ന് സന്ദർഭികമായി സൂചിപ്പിക്കുകയാണ് മാധ്യമങ്ങൾക്ക് വേട്ടയാടലുകൾ തുടരാം അന്തസ് ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ രഞ്ചി പണിക്കർ എന്ന് പറയുന്ന സംവിധായകൻ നിങ്ങളുടെ മാധ്യമങ്ങൾ വളഞ്ഞിട്ട് ചോദിക്കുമ്പോൾ ഏത് മാധ്യമ പ്രവർത്തകനോടാണ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ ചോദിച്ച ഒരു ചോദ്യം നിങ്ങളുടെ കൂട്ടത്തിൽ ഇതേ ആരോപണം ചെയ്തവർ ഇവർ രാജിവെച്ചിരുന്നോ അവർ മറ്റൊരു ചാനലിലേക്ക് മാറിപ്പോയതല്ലാതെ രാജിവെച്ചിരുന്നു അപ്പോൾ നിങ്ങൾ വിരൽ ചൂണ്ടുമ്പോൾ കുറ്റവാളികൾക്കെതിരെ മാധ്യമങ്ങൾ വിരൽ ചൂണ്ടണം ആ കുറ്റവാളികൾ പിടികൂടപ്പെടണം പക്ഷേ ചൂണ്ടി വിരൽ ചൂണ്ടുന്നവൻ അത് ചൂണ്ടാൻ അർഹതപ്പെട്ടവനായിരിക്കണം എന്ന് മാത്രം സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ് മറ്റു കാര്യങ്ങളിലേക്ക് കിടക്കുന്നില്ല ഒരു കാര്യം ഉറപ്പാണ് സ്ത്രീപക്ഷ നിലപാടുള്ള ഇടതുപക്ഷം ഏത് കൊലകൊമ്പനായാലും ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ പുറത്തു വരുമ്പോൾ കോടതിയുടെ നിർദ്ദേശം കൂടി വരുമ്പോൾ നടപടിയെടുത്തിരിക്കും അങ്ങനെ നടപടിയെടുത്ത ധീരമായ ചരിത്രമുള്ള മുഖ്യമന്ത്രി സഖാവ് പിണറായിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുകൂടി സൂചിപ്പിക്കുകയാണ്